മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
2024-25 സംരംഭക വർഷം 3.0യുടെ ഭാഗമായി തൃശൂർ ജില്ലാ വ്യവസായ കേന്ദ്രവും തലപ്പള്ളി താലൂക്ക് വ്യവസായ ഓഫീസും വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി സംരംഭകത്വ ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന ശില്പശാല വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ ഉദ്ഘാടനം ചെയ്തു.
വ്യവസായ രംഗത്തേക്ക് കൂടുതൽ ആളുകളെ എത്തിച്ച് ആളുകൾക്ക് കൂടുതൽ തൊഴിൽ സാധ്യതകൾ ഒരുക്കി നല്ലൊരു കേരളം കെട്ടിപ്പടുക്കുക എന്ന ലക്ഷ്യത്തോടെ സർക്കാർ വിവിധങ്ങളായ പദ്ധതികളാണ് ആവിഷ്കരിക്കുന്നതെന്ന് സംരംഭകത്വ ബോധവൽക്കരണ ശില്പശാല ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ പറഞ്ഞു.
വ്യവസായ കേന്ദ്രം, തൃശൂർ ജില്ലാ വ്യവസായ കേന്ദ്രവും അതുപോലെ തന്നെ തലപ്പിള്ളി താലൂക്ക് വ്യവസായ ഓഫീസുമായി ബ്ലോക്കും സംയുക്തമായിട്ടാണ് ഈ ഒരു ശില്പശാല, അതായത് സംരംഭകത്വ ബോധവൽക്കരണ ശില്പശാല ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞാനിപ്പോ ഈ കാര്യങ്ങൾ ചോദിച്ചപ്പോ ഫുഡ് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ടിട്ടുള്ള ആളുകളെയാണ് വിളിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് വ്യവസായ രംഗത്ത് വളരെ മുൻപന്തി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കുറേയേറെ ആളുകളെ നമുക്ക് വ്യവസായ രംഗത്തേക്ക് കൊണ്ടുവരുന്നതിനും അവരെ തൊഴിൽ രംഗത്തേക്ക് കൊണ്ടുവന്ന് നല്ലൊരു കേരളം കെട്ടിപ്പടുക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് നമ്മുടെ ഗവൺമെന്റിന്റെ നിർദ്ദേശം.
വ്യവസായ രംഗത്ത് കേരളം വലിയ മുന്നേറ്റമുണ്ടാക്കിയ സാഹചര്യത്തിലൂടെയാണ് സഞ്ചരിക്കുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson M K Sreeja അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി വി സുനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ, വടക്കാഞ്ചേരി ബ്ലോക്ക് വ്യവസായ വികസന officer Sajitha Menon V, enterprise development executive Sapna V A, Thalappilly taluk ഉപജില്ലാ വ്യവസായ ഓഫീസർ ശരത് ആർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഭക്ഷ്യ സംരക്ഷണ മേഖലാ സംരംഭങ്ങൾ അറിഞ്ഞിരിക്കേണ്ട നിയമങ്ങളും ചട്ടങ്ങളും എന്ന വിഷയത്തിൽ Chelakkara Circle Food Safety Officer P V Azad class എടുത്തു. ബാങ്ക് FLCC coordinator Raghu ചടങ്ങിൽ സംസാരിച്ചു. VCV news, Vadakkanchery.
You are watching VCV News.